ഇന്ന് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് വെള്ളപ്പൊക്കം നമ്മൾ മലയാളത്തിൽ വിളിക്കുന്ന അസ്ഥിരക്കെന്നൊക്കെ പറയുന്ന ലുക്കോറിയ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് ഇത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ നമ്മളിതിനെ ചികിത്സിക്കേണ്ടതായിട്ടുണ്ടോ ചില സ്ത്രീകളൊക്കെ ഇത് ഇടയ്ക്കിടക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയും അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്കൊരു കോംപ്ലിക്കേഷൻസ് ആയിട്ട് കാണാൻ കഴിയുക നമുക്കത് ഡിസ്കസ് ചെയ്യാനുള്ളത് ലുക്കോറിയ വഴിയിട്ടാണ് ഞാൻ ഡോക്ടർമാർ മുക്താർ ഭൂമി നാച്ചുറക്കിയർ വെൽനെസിലെ യുനൈറ്റി പാർട്ട്മെൻ്റ് കണ്ട ലുക്കോറിയ ആ പേര് തന്നെയുണ്ട് ലൂക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് എന്നാണ് അർത്ഥം നമ്മളിപ്പോൾ ലൂക്കോ ഡർമ്മ വിളിക്കുന്ന ഒരു പേരാണ് അതുപോലെ ലൂക്കോസൈറ്റ്സ് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അകത്തുള്ള വെളുത്ത വെളുത്തരക്തണങ്ങൾ പറയുന്ന പേരാണ് അപ്പോൾ ലുക്കോ എന്ന് പറഞ്ഞ ലൂക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് എന്നാണ് അർത്ഥം വൈറ്റ് നിറത്തിലുള്ള ഡിസ്ചാർജിനെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജനനേന്ദ്ര ഭാഗത്ത് നിന്ന് വജന യോനി ഭാഗത്ത് നിന്ന് ഒരു വൈറ്റ് കളർ വെളുത്ത നിറത്തിലോ അല്ലെങ്കിൽ കളർലെസ് ആയിട്ടോ ഒരു ഡിസ്ചാർജ് ഒരു സ്രവം ഉൽപ്പാദിക്കപ്പെടുന്നതിനെയാണ് പൊതുവേ ലുക്കോർ എന്ന് പറയാറുള്ളത് നമ്മളിതിന് മലയാളത്തിൽ അസ്ഥിയൊരുക്കമെന്നും വെള്ളപ്പൊക്കം എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാ സ്ത്രീകളിലും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ വജേനയുടെ അകത്ത് യോനിയുടെ ഭാഗത്തൊക്കെ എന്തെങ്കിലും ഡ്രൈനസ് എക്സസീവായിട്ട് വരികയാണെങ്കിൽ ഒരുപാട് വരൾച്ച വരികയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻറ്റെൻസിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് ശരീരം തന്നെ ആ ഗ്രന്ഥികളിൽ നിന്ന് ഒരു സ്രവം പുറത്തു വിടും അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടും വചന ഒന്നുകൂടി സ്മൂത്തനിങ് ആയിട്ട് ഫങ്ഷനിങ് ആകാനും വേണ്ടിയാണ് ഇത്തരം സ്രവങ്ങൾ പുറപ്പെടുവിക്കുന്നത് അപ്പോൾ ഒരു സ്ത്രീക്ക് പ്രത്യേക സമയങ്ങൾ ഉദാഹരണത്തിന് അവർക്ക് പീരീഡ്സിൻ്റെ സമയത്താവട്ടെ അതല്ലെങ്കിൽ ഓവുലേഷൻ എന്ന് പറയുന്ന ഒരു പീരീഡ്സ് തുടങ്ങി ഒരു പതിനാല് വയസ്സൊക്കെ സമയത്ത് ഓവുലേഷൻ ടൈമിലും അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത് കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന റിലാക്ടേഷൻ പീരീഡ് ഇനി അതൊന്നല്ലെങ്കിൽ അല്ലെങ്കിൽ സെക്ഷൽ ഡിസേർവ് വരും ലൈംഗിക ആസക്തികൾ വരുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഒരു ലൂബ്രിക്കേഷൻ അല്ലെങ്കിൽ ഒരു വെള്ളം നിറത്തിലുള്ള ഒരു ഡിസ്ചാർജ് പൊതുവേ അവരുടെ യൂരിബാധി കണ്ടുവരാറുണ്ട് ഇത് വളരെ നോർമലായിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് എന്നിരുന്നാൽ ചില സ്ത്രീകളിൽ ഇതിൻ്റെ ഒരു തോത് വളരെ ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയും ഇടക്കിടക്ക് തന്നെ ഈ പറയുന്ന ഒരു ഡിസ്ചാർജ് പൊതുവെ നമ്മൾ ഇതിനൊരു വെളുത്ത നിറത്തിൽ ഒരു വൈറ്റ് കളറിലോ അല്ലെങ്കിൽ ഒരു മിൽക്കി ആയിട്ടോ എഗ്ഗ് വൈറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കളർലെസ് ആയിട്ടൊക്കെ ഇതിന് പറയാറുണ്ട് ഒരു വെളുത്ത നിറത്തിലുള്ളൊരു ദ്രാവകം അവിടെ നിന്ന് ഒരു ഉത്ഭവിക്കുകയും അതിൻ്റെ തോത് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നൊരു കണ്ടീഷനാണ് പൊതുവെ നമ്മൾ ലുക്കോറി എന്ന് പറയാറുള്ളത് രണ്ട് നിരത്തിലാണ് ഈ പറയുന്ന വെള്ളപ്പൊക്കം കാണാറുള്ളത് ഒന്ന് ഫിസിയോളജിക്കൽ ലുക്കോറിയ മറ്റൊന്ന് പാത്തോളജിക്കൽ ലുക്കോറിയ ഫിസിയോളജിക്കൽ കുറയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ സ്ത്രീകൾ ഉണ്ടാകുന്ന നോർമലായിട്ട് കാണുന്ന വെള്ളപ്പൊക്കമാണ് നേരത്തെ പറഞ്ഞ പോലെ അകത്തുള്ള ഒരു ഡ്രൈനസ് ഒഴിവാക്കാൻ വേണ്ടി ശരീരം തന്നെ പുറപ്പെടുവിക്കുന്ന രീതിയിലുള്ള സ്രവങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും സ്ത്രീകൾ നോർമലായിട്ട് വജേനെ തമ്മിൽ കൂട്ടി ഉറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രിക്ഷൻ ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു ലൂബ്രിയേഷൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ അങ്ങനെ സാധാരണ രീതിയിൽ കാണുന്ന ഒരു ലൂബ്രിക്കേഷൻ ഇപ്പോൾ പ്രത്യേകിച്ച് അവർക്ക് പീരീഡ്സിൻ്റെ സമയത്തൊക്കെ കാണുന്ന വെളിച്ച നടത്തിയൊരു വെള്ളപ്പൊക്കമൊക്കെ ഇത് നോർമലായിട്ടൊക്കെ പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ് നമ്മൾ അതിന് പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല ചിലപ്പോൾ ആ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കാണാൻ കഴിയും ഇപ്പോൾ പ്രത്യേകിച്ച് പാല് കൊടുക്കുന്ന സ്ത്രീകളിൽ അല്ലെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കാണാൻ കഴിയുക ഓവുലേഷൻ്റെ ആയിരിക്കും ഇപ്പം നമ്മൾ ആർത്തവം തുടങ്ങി ഒരു പതിനാല് ദിവസം ആകുന്ന സമയത്ത് അണ്ടം പുറത്തേക്ക് വരുന്ന കണ്ടീഷൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അമിതമായിട്ടുള്ള ഈ പരന്തനിലക്കൂറെ കാണാം ഇനി അതല്ലെങ്കിൽ നമുക്ക് സെക്ഷൽ എക്സ്റ്റി ഉണ്ടാകുന്ന സമയത്ത് ഒരു ദിമൂർച്ച ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ലൈംഗികതോട് താല്പര്യം വന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ളൊരു വൈറ്റ് കളർ ഡിസ്ചാർജ് കാണാനായിട്ട് കഴിയും അപ്പോൾ ഇതെല്ലാം തന്നെ നോർമൽ കണ്ടീഷൻസ് ആണ് അപ്പോൾ നമുക്ക് ഒരു വെളുത്ത നടത്തിയൊരു ഡിസ്ചാർജ്ജ് ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ അതിന് ചാടിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല അത് ഏത് സാഹചര്യത്തിലാണ് കാണുന്നത് എന്നുള്ളത് കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്നാൽ ചില സ്ത്രീകളിൽ ഇതിൻ്റെ തോത് വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കും അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം വെള്ളപ്പൊക്കേണ്ടത് അല്ലെങ്കിൽ ഒരു വൈറ്റ് നിറത്തിലുള്ള ഒരു ഡിസ്ചാർജ് കാണുന്നതിൽ കാണാൻ കഴിയും അത്തരം കേസുകളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഇതിനൊരു പ്രോപ്പറായിട്ട് പരിഗണിക്കേണ്ടതും ചികിത്സ എടുക്കേണ്ടതും മലയാളത്തിൽ ഇതിനെ അസ്ഥുരുക്കം എന്നാണ് വരാറുള്ളത് അതായത് അതിൽ അസ്ഥു ഒരു പോലെ അപ്പോൾ അസ്ഥിയുടെ നിറം കൊടുപ്പാണ് അപ്പോൾ അസ്ഥി ഉരുക്കി ഒരുക്കുന്ന പോലത്തെ ഒരു കണ്ടീഷൻ അത് കാണുമ്പോൾ ഉണ്ടാവുന്നതുകൊണ്ടാണ് അസ്ഥുരക്കം എന്ന് പറയാറുള്ളത് അതായത് അസ്ഥുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്നതല്ല അപ്പോൾ നമ്മൾ സ്ത്രീകൾ ക്രമാതീതമായിട്ട് അല്ലെങ്കിൽ സാധാരണ അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെളുത്തുനിന്ന് നേരത്തെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു പല പ്രശ്നങ്ങളും കാണാൻ കഴിയും ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഇതൊരു വെളുത്ത നിറത്തിലുള്ള വിസ്ചാർച്ചയാണ് പൊതുവെ എന്ന് പറയാറുള്ളത് എന്നാൽ ഇതൊരു അബ്നോർമൽ കണ്ടീഷൻ കണ്ടീഷനാവുമ്പോൾ പരിധി അപ്പുറത്തേക്ക് ഇതിനൊരു ഉത്പാദനം കൂടുകയാണെങ്കിൽ അത് മറ്റൊരുപാട് അസുഖങ്ങൾക്ക് വഴിവച്ചേക്കാം അപ്പോൾ ഉദാഹരണത്തിന് ഇത് വെളുത്ത നിറത്തിൽ വ്യത്യസ്തപ്പെട്ടിട്ട് മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ പച്ച നിറത്തിലോ കാണുന്ന കാണുന്നൊരവസ്ഥ കാണാറുണ്ട് അപ്പോൾ അതും ലുക്കോറി ആയിട്ട് പറയാറുള്ളത് നിറം വ്യത്യാസപ്പെട്ട് എന്ന് എഴുതി ഇതിൻ്റെ പേര് മാറ മാറുന്നില്ല പക്ഷേ ഇതിന് കളർ വ്യത്യാസം വരും അപ്പോൾ ഉദാഹരണത്തിന് അത് മഞ്ഞ നിറത്തിൽ അല്ലെങ്കിൽ പച്ച നിറത്തിലൊക്കെ ചില സമയത്ത് ചില സ്ത്രീകളിൽ ഇങ്ങനെ കാണുന്നുണ്ട് ഇതൊരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് അവിടെ എന്തെങ്കിലും ബാക്ടീരിയൻ്റെ ഇൻഫെക്ഷൻസ് കൊണ്ടോ ക്ലമീഡിയാസിസ് അല്ലെങ്കിൽ കാൻഡിഡിയസിസ് ഒക്കെ പോലത്തെ പ്രോട്ടോസോവ ബാക്ടീരിയ ഫംഗൽ ഇൻഫെക്ഷൻസ് കൊണ്ടൊക്കെയാണ് സാധാരണ കണ്ടുവരുന്നത് ചില എണ്ണം നിറഞ്ഞ കേസുകളിൽ എസ് ടി ഡി എന്ന് പറയുന്ന സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് അഥവാ നമ്മൾ ബന്ധത്തിൽ ഏർപ്പെടുന്ന വഴി കിട്ടുന്ന ചില ലൈംഗിക രോഗങ്ങളുണ്ട് ഉദാഹരണത്തിന് ഗൊണോറിയ സിഫിലീസ് ഒക്കെ പോലത്തെ ചില രോഗങ്ങൾ അപ്പോൾ ഇത്തരം രോഗം ബാധിച്ച ആളുകൾക്കും ഈ പറയുന്ന പോലെ രീതിയിലുള്ള മഞ്ഞ നിറത്തിലോ വെളുത്ത നിറത്തിലോ അല്ലെങ്കിൽ പച്ച നിറത്തിലൊക്കെയുള്ള ഈ പറഞ്ഞ ഡിസ്ചാർജ് കാണാൻ കഴിയും ഇനി ഇതിന് പരിധി വിട്ട് ഒരു ക്രമാതീതമല്ലാതെ ഒരു ഓവറായിട്ട് ഇങ്ങനെ സെക്രേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം ഈർപ്പം ഉള്ളെടുത്ത് പെട്ടെന്ന് പൂപ്പൽ പിടിക്കും അപ്പോൾ ഇതേപോലെ മജീനയുടെ അകത്ത് നമ്മളിത് ഒരുപാട് നേരം ഈ പറയുന്ന ഈർപ്പം തങ്ങി നിൽക്കുകയാണെങ്കിൽ അവിടെ ഫംഗൽബാധ പൂപ്പൽ ബാധ വരാനും അല്ലെങ്കിൽ ബാക്ടീരിയലിൻ്റെ ഒരു ഗ്രോത്ത് കൂടാനും അവിടെ മറ്റ് പല അസുഖങ്ങളായിട്ട് അതായത് സ്കിൻ ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസൊക്കെ അഭാത്തു വരാൻ ചാൻസ് കൂടുതലാണ് അപ്പോൾ ലുക്കോറിയയുടെ പ്രശ്നം അമിതമായിട്ടുള്ള സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ഈ പ്രൈവറ്റ് ഭാഗത്ത് അസഹിനമായിട്ടുള്ള ചൊറിച്ചിലോ അതല്ലെങ്കിൽ അവിടെ ഒരു റാഷസ് ഒരു അവിടുത്തെ സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ മാറി ചുവന്ന നിരത്തിൽ അത് അവിടെ തടിച്ച് വീർക്കാനൊക്കെ ചാൻസ് ഉണ്ട് പക്ഷെ ഇതിനേക്കാൾ അപ്പുറത്തേക്ക് അവർ അലട്ടുന്ന വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരും ദുർഗന്ധമാണ് അപ്പോൾ നമ്മൾ അവിടെ ഈർപ്പം തങ്ങി നിന്ന് അവിടെ ഒരു ബാക്ടീരിയലിൻ്റെ ഒക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്നൊരു ഒരു ഫൗൾ സ്മെൽ ഒരു ദുർഗന്ധം അമ്മിക്കുന്ന രീതിയിലുള്ള ഒരു സ്മെൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഒരു അല്ലെങ്കിൽ ഒരു ചീസി ലൈക്ക് സ്ട്രക്ചർ ഇപ്പോൾ നമ്മൾ കട് തൈരൊക്കെ പോലത്തെ നല്ല കൊഴുത്ത വെളുത്ത നിറത്തിലുള്ള ഒരു ദ്രാവക ദ്രാവക്കടന്ന് വരുന്നതിന് കാണാൻ കഴിയും അപ്പോൾ ഇത്തരത്തിൽ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റി ഇപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ വ്യത്യാസം വന്നുകൊണ്ട് കളർ വ്യത്യാസം വന്ന് വ്യത്യാസപ്പെട്ടു കൊണ്ടോ അതല്ലെങ്കിൽ അതൊന്ന് പരിധിക്ക് അപ്പുറത്തേക്കും അമൗണ്ട് കൂടിയിട്ടൊക്കെ വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദുർഗന്ധം വമിക്കുന്ന രീതിയിലുള്ള ഒരു സ്മെല്ല് അതല്ലെങ്കിൽ അവിടെ അസഹീനമായിട്ടുള്ള ചൊറിച്ചിലൊക്കെ കാണാൻ കഴിയും അപ്പോൾ ഈ നോർമൽ ടെസ്റ്റ് വ്യത്യസ്തമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മൾ അതൊരു അബ്നോർമൽ ആയിട്ട് പരിഗണിക്കേണ്ടതും അതിന് വേണ്ട പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതുണ്ട് പൊതുവെ വെള്ളപ്പൊക്ക് ബാധിക്കുന്ന സ്ത്രീകളെ നോക്കി കഴിഞ്ഞാൽ അവർക്കൊരു കോമൺ ആയിട്ട് കുറച്ച് സുഖങ്ങളുണ്ടാവും അപ്പോൾ പൊതുവെ ഇത്തരക്കാർ ഇപ്പോൾ കൗമാര കാലഘട്ടത്തിൽ മുതൽ ഒരു യുവതികളാണ് കൂടുതലായിട്ട് ഇത് കാണുന്നത് മറ്റു പ്രായക്കാരും കാണാറുണ്ട് ചില സന്ദർഭങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഡി എൻ സി ഒ കഴിഞ്ഞ ആളുകളാണെങ്കിൽ അവർക്കൊക്കെ ആ ഡി എൻ സി ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ടൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഡിസ്ചാർജ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും ഇപ്പോൾ കൗമാനകാലഘട്ടം കഴിഞ്ഞിട്ടുള്ളൊരു ലേഡീസ് ആണെങ്കിൽ ഇപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഒരു ഇരുപത്തി ഇരുപത്തി എട്ട് മുപ്പത് വയസ്സിൻ്റെ കൂടുതലുള്ള സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഒരു തോത് താരതമ്യേന കുറച്ച് കൂടുതലായിരിക്കും ഇപ്പോൾ നമ്മൾ ഇത്രക്കാരെ നോക്കി നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഗീതം എന്ന് വെച്ചാൽ ഇത്തരം ആളുകൾ പൊതുവെ ഒന്നും മെലിഞ്ഞ ശരീരം പ്രകൃതി ആളുകളായിരിക്കും അവരുടെ ബോഡി ഹീറ്റ് ഒരു കുറച്ച് ഓവറായിരിക്കും ഇപ്പോൾ പെട്ടെന്ന് തന്നെ അവർ വയർക്കുകയോ അല്ലെങ്കിൽ അവരെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അമിതമായിട്ട് ഈ വയറിൻ്റെ സ്റ്റൊമക്ക് അപ്സെറ്റ്സ് ഇപ്പോൾ ഇത്തരക്കാർക്കൊരു ഗ്യാസിൻ്റെ ഇറിറ്റേഷൻ എപ്പോഴും ഉണ്ടായിരിക്കും അവർ പെട്ടെന്ന് പുളിച്ച് തകട്ടിൽ നെഞ്ചരിച്ച് അല്ലെങ്കിൽ വയർ പെട്ടെന്ന് കത്തിക്കാളുന്ന രീതിയിൽ അമിതമായിട്ടുള്ള വിശപ്പ് അമിതമായിട്ടുള്ള ദാഹം ചില സ്ത്രീകളാവട്ടെ അവർക്കൊരു ബാക്ക് പെയിൻ ഇഷ്യൂസ് ഒക്കെ അതിന് പറയാറുണ്ട് തൈറോയിഡ് ഉള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ളൊരു ഹോർമോൺ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഒരു കൊറിയ കാണാൻ കഴിയും അപ്പോൾ നമ്മൾ ശരീരത്തിൻ്റെ അകത്ത് ഉഷ്ണം കൂട്ടുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ ഒരുപാട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഉദാഹരണത്തിന് ജങ്ക് ഫുഡ്സ് അമിതമായിട്ട് സ്പൈസസ് ഒരുപാട് ഒരു എരി ഉള്ള പച്ചമുളകും അതുപോലെ നമ്മൾ ഈ മസാലകളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇതിനൊരു ഇമ്പാക്റ്റ് കൂടുതലായിട്ട് കമ്പാരിറ്റീവിലി മറ്റുള്ളവരപേക്ഷ നോക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് കാണാൻ കഴിയും കോമൺ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ശരീരമൊന്നും മെലിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അമിതമായിട്ട് സ്പൈസസ് കഴിക്കുന്ന സ്ഥിരമായിട്ട് സ്റ്റൊമക്കിൻ്റെ അപ്സെറ്റ്സ് ഈ പറയുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ വയറേസിലൊക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന മൂഡ് സ്വിങ്സ് ഇടക്കിടക്ക് മൂഡ് സ്വിങ്സ് വരുന്ന ആളുകൾ ഹെയർ ലോസ് അതുപോലെ തയറോഡ് ഇഷ്യൂസൊക്കെ ഉള്ള ആളുകൾക്ക് ഈ താരതമ്യേനെ മറ്റൊരു വ്യത്യസ്തമായിട്ട് കുറച്ച് ലുക്കോറിയ വെള്ളപ്പൊക്കിൻ്റെ ഭക്ഷണം കൂടുതലായിട്ട് കാണാൻ കഴിയും അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇത്തരക്കാർ ഇതിൻ്റെ ഒരു പ്രിക്കോഷനായിട്ട് ഒരുപാട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഇതിൻ്റെ അകത്തൊരു ഡ്രൈനസ് വരികയാണെങ്കിൽ ഈ വജേനകത്ത് യുവേനകത്തൊരു ഡ്രൈനസ് വരികയാണെങ്കിൽ അതിനെ മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം കുറച്ച് ലൂബ്രിക്കേഷൻ റൂബ്രിക്കേഷൻ പുറത്തുവിടുന്ന ഒരു നോർമൽ കണ്ടീഷനും ഈ പറഞ്ഞ വെള്ളപ്പൊക്കിനകത്ത് ഉണ്ടെന്നുള്ളത് അപ്പോൾ നമ്മൾ ഓൾറെഡി ബോഡി ഹീറ്റ് കൂടുതൽ കൂടിയിട്ടുള്ള ആളുകൾ അവർ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് സ്പൈസസ് കഴിക്കുകയാണെങ്കിൽ അതിലുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പിന്നെയും ബോഡി ഹീറ്റ് കൂടാനും ഈ പറയുന്ന യൂണിയൻ്റെ അകത്തൊക്കെ ഒരു ഡ്രൈനസ് വരാനും അവിടെ വരണ്ടിരിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ് അപ്പോൾ ഇതിനെ മേക്കോവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം പിന്നീട് ഒരുപാട് ഈ പറയുന്ന ലൂബ്രിക്കേഷനൊക്കെ പുറത്ത് വിട്ട് അത് ഇതേപോലെ ഈ ബാക്ടീരിയ ഇൻഫെക്ഷൻസിലേക്കും അവിടെ കെട്ടിക്കിടന്നൊരു ബാഡ് സ്മെല്ല് ഒരു ചീത്ത മണമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അപ്പോൾ നമ്മൾ ഒരുപാട് അരിവുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുന്ന ഈ പറയുന്ന വെള്ളപ്പൊക്കമൊക്കെ നമുക്ക് ഈ ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട് തന്നെ കൃത്യമായിട്ട് സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിലൂടെ അമിതമായിട്ടുള്ള സ്പൈസസ് എരിവുള്ള ഭക്ഷണം കഴിക്കാത്തതിലൂടെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ ഇനി അതൊന്നും അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഈ പറയുന്ന സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കി കൊണ്ടാടുന്നതിലൂടെ ഒക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും ഇനി ഇതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഹോം റെമഡീസ് ചെയ്തുകൊണ്ട് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നോക്കാം ഏറ്റവും നല്ലൊരു മെഡിസാണ് അം്ല എന്ന് പറയുന്ന നെല്ലിക്ക നെല്ലിക്ക പൊടിച്ച് കഴിക്കുന്നോ പച്ച കഴിക്കുന്നോ ഈ പറയുന്ന വെള്ളപ്പോക്കീൻ്റെ പ്രശ്നം വലിയ രീതിയിൽ കുറക്കുന്നതിൽ കണ്ടിട്ടുണ്ട് ഇപ്പോൾ വെല്ലി നെല്ലിക്കയുടെ അകത്ത് ആൻറ്റി ഓക്സിഡൻസും വിറ്റാമിൻസും അടങ്ങിയിട്ടുള്ളത് കാരണം ഈ നെല്ലിക്ക കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന ലുക്കോ എന്ന് പറയുന്ന വെള്ളപ്പോക്കീൻ്റെ പ്രശ്നം കുറയുന്നവർക്ക് കാണാൻ കഴിയും ഇതേപോലെ തന്നെ ബെറീസ് നമ്മൾ പൊതുവേ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഷോപ്പിലൊക്കെ കിട്ടുന്ന അക്കൈബെറി അതുപോലെ ബ്ലൂബെറി ബ്ലാക്ക്ബെറി പോലത്തെ ചെറിയ ചെറിയ ബെറീസ് കഴിക്കുന്നതും ഈ പറയുന്ന ലുക്കോറിയുടെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ കഴിയും നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ബോഡി ഹീറ്റ് കൂടുന്നതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ വെള്ളപ്പൊക്കിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നുണ്ട് അത് അവർക്ക് സ്വയം നോക്കി മനസ്സിലാൻ പറ്റുന്ന ഒരു കാര്യമാണ് അപ്പോൾ അവർക്ക് മലിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അമിതമായിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ ഒരു ഗ്യാസിൻ്റെ ഇഷ്യൂസ് പുളിച്ചതായിട്ടുള്ള വയറസ്സിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതല്ലെങ്കിൽ പെട്ടെന്ന് വയറക്കുന്ന ആളുകളാണെങ്കിൽ പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് കൂട്ടി വായിച്ചുകൊണ്ട് നമുക്ക് ഈ ലൂക്കോറിയനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഇപ്പോൾ ഇത്തരക്കാർ ആ ഒരു ബോഡി ഹീറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള സ്പൈസസ് ഒഴിവാക്കുക കൃത്യസമയത്ത് ഉറങ്ങുക നന്നായിട്ട് വെള്ളം കുടിക്കുക ഇതേപോലെ തന്നെ ബോഡി ഹീറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വീട്ടിലേക്ക് കാണുന്ന ഉലുവ വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ ആ വെള്ളം കുടിക്കുന്നതും മല്ലി പച്ചമല്ലി വെള്ളത്തിൽ കുതിർത്തി രാവിലെ വെള്ളം കുടിക്കുന്നതൊക്കെ വെറും കുടിക്കുന്നതൊക്കെ ബോഡി ഹീറ്റ് കുറക്കാനും അതുവഴി ഉണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കിൻ്റെ പ്രശ്നങ്ങളെ തടയണമെന്നൊക്കെ നമുക്ക് പരിധി വരക്കി നമുക്ക് സാധിക്കും ഒരിക്കലും ലുക്കോറി വന്നു കഴിഞ്ഞാൽ അത് കമ്പനിയോട്ട് മാറ്റാൻ കഴിയുമെന്ന് നമ്മൾ കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പോൾ ഇതിൻ്റെ ഇതിനനുസരിച്ചേക്ക് കൂടുതൽ വഷളാവാതെ ഇത് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ ഡോക്ടർ അഡ്വൈസ് എടുക്കുന്നത് മൂലം അല്ലെങ്കിൽ ഈ പറയുന്ന ഡയറ്റ് പ്ലാനും അതുപോലെയുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന വഴി കൃത്യമായിട്ട് നമുക്ക് വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പരിപൂർണമായിട്ട് മാറ്റി കഴിയുന്ന ഒരു അസുഖമാണ് ലുക്കൂറെ എന്ന് പറയുന്ന വെള്ളപ്പൊക്ക് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ മെസ്സേജ് അയക്കാം കമൻ്റ് അറിയിക്കാം മറ്റൊരു കൂടിയുടെ നമുക്ക് വീണ്ടും കാണാം താങ്ക് യു